മൂപ്പര് ക്രിക്കറ്റ് കളിക്കാൻ ബാറ്റ് ബോളൊക്കെ എടുത്തോണ്ടെന്നാ നിക്കണേ. ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. ഇവിടേക്ക് ചളിയാക്കിയിട്ട് ആ നല്ല അടിക്കോട്ടോ വന്ന്.
ഇവിടെ തുടക്കി.
പിന്നെ കുറെ കഴിഞ്ഞപ്പോ ഇവന്റെ സ്വഭാവം മാറി, എന്നെ തല്ലാൻ തുടങ്ങി. ഹേ ഗൈസ്, എന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ എത്ര മണിക്കറിയ എണീറ്റേ?
പുതിയ എത്ര പുറത്ത്
ഇപ്പൊ എണീറ്റേ ഉള്ളൂ. എത്ര മണിക്കറിയ എണീറ്റേ? 1 മണിക്ക് തന്നെ എണീറ്റേ.
1 മണിക്ക് നീറ്റുന്നു.
ആ 1 മണിക്ക് എണീറ്റപ്പോ ഒരാൾ വന്നിട്ട് എന്നെ അടങ്ങാറാക്കുക.
എന്നോട് മണിക്ക് എന്നോട് മാറ്റി എന്നോട് അടുക്കി എന്നെ കൊച്ചുമ അടുക്കി എന്നെ കിച്ചുമാമ അടുക്കി എന്നെ കിച്ചുമാമ കിച്ചുമാമ
ഏ ഏ ഏ ഏ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് തിരിയണില്ല. നെയ്ച്ചോറ് കഴിച്ചിരുന്നു ഇവൻ, നെയ്ച്ചോറൊക്കെ കഴിച്ചിരുന്നു. നെയ്ച്ചോറ് ചിക്കൻ കറിയൊക്കെ അല്ലേ?
ചിക്കൻ നെയ്ച്ചോറ് തൈര് വെച്ച് നെയ്ച്ചോറും തൈര് കഴിച്ച് നെയ്ച്ചോറും തൈരും
ഏ നെയ്ച്ചോറും തൈരും തൈരും. ആ അന്ന് ഞാൻ പല്ല് വെച്ചിട്ട് വരാം കേട്ടോ.
നെയ്ച്ചോറ് തൈര് തിന്ന്
ഞാൻ പല്ല് വെച്ചിട്ട് വരാം കേട്ടോ.
നെയ്ച്ചോറ് തൈര്
ആ മതി മതി മതി, ഓക്കെ ഓക്കെ. ഞാൻ അതായത് പല്ല് വെച്ചിട്ട് വരാം. ഞാൻ ഫ്രഷ് ആയിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാൻ ഇപ്പം വരാം കേട്ടോ. ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ട് TV കണ്ടോണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഉണ്ട് ഒരാൾ വന്നിട്ട് ബാഗിന് വേണ്ടിയിട്ട് ബാഗ് കിട്ടി. എന്നിട്ട് ഇപ്പൊ തന്നെ പോവാ. എന്നിട്ട് എപ്പോഴായിരുന്നു നീ? ശനിയാഴ്ച വരുമോ? ഉറപ്പാ? പുള്ളി ചളിയാക്കി വെച്ചേക്കണ്. ശരി. ആ പോവാ, അങ്ങോട്ടാണോ വഴി? ഞാൻ പറഞ്ഞില്ലേ വെള്ളം മേടിക്കണ്ടെന്ന്. വെള്ളം നോക്കി മേടിച്ചിട്ടുണ്ട്. ആ വെള്ളം ചളിയായുണ്ടോ? ഒരു ചന്ദന കളർ പോലല്ലേ? ആ ശരി. ആ ശരി. ആ ശരി, ഓക്കെ. ഞാൻ ഫുഡ് കഴിച്ചോണ്ട് TV കണ്ടോണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഉണ്ട് ഒരാള് വേഗം വന്നിട്ട് ഹലോ എന്ന് പറഞ്ഞാൽ എന്നെ ഞെട്ടിക്കല്. പിന്നെ ഞാൻ ശരിക്കും നോക്കിയപ്പോ എനിക്ക് ഫസ്റ്റ് ക്ലിയർ ആയില്ല. പിന്നെ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് ഇവനാന്ന് മനസ്സിലായത്. അവിടെ കളിക്കാനോ? അകത്ത് കളിക്കാം, ആ റൂമിൻ്റെ ഉള്ളിൽ നിന്ന്. അവിടെ കളിക്കാം, ഹാളില്. ഹാളില് ഇവിടുന്നോ?
കൊടുക്ക
പോവില്ല ബോള്? ബോള് പോയില്ലേ?
പുലർക്കൂ
കാട്ട് പോയില്ലേ?
അപ്പോൾ കെട്ടിയൂലേ
എടുത്തരാം, ആരെടുത്തരും?
നമുക്ക് അതിലേക്കുന്നല്ലേ
ആ വാ. മൂപ്പര് ക്രിക്കറ്റ് കളിക്കാൻ ബാറ്റ് ബോളൊക്കെ എടുത്തോണ്ടെന്നാ നിക്കണേ. എന്തായാലും ഞാനും വെറുതെ നിൽക്കാം, നമുക്ക് ക്രിക്കറ്റ് കളിക്കാം കേട്ടോ. ഞാനും ഇവിടെ ഇപ്പൊ കളിക്കാൻ പോട്ടെ. എങ്ങോട്ട് പോയിക്ക്? എട്ടേ ഇട്ടല്ലേ? അപ്പൊ തന്നെ അടിക്കണോ? അടിച്ചോ? ആ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
ഒറ്റട്ടോ. ആ ഒറ്റട്ടോ തന്നെ.
നേരെ നേരെ കിച്ചുമാമൻ എഴുതുമ്പോ വിട്ടു.
അത് നീ ബാറ്റടി, ഞാൻ അടിക്കാം. ബാറ്റാട്ട് ബാറ്റ് ബാറ്റ്.
പോയി. നേരെ.
അവൻ എറിയട്ടോ, നല്ല എറിയണം. അങ്ങോട്ട് എറിയില്ലേ? താഴേക്ക് താഴേക്ക്. ആ മെല്ലെ ടൈം മെല്ലെ. ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. ഞാൻ ഇല്ല കേട്ടോ കളിക്കാൻ, നീ കളിച്ചോ. നീ അങ്ങനെ കളിച്ചോട്ടോ. അങ്ങനെ കളിച്ചോട്ടോ. ഞാൻ പോട്ടെ, അതിനടിക്കൂലേ? ഞാൻ ഇട്ടുതരാം ലാസ്റ്റ് ആയിട്ട് ഞാൻ ഇട്ടുതരും. അടിക്കണ കേട്ടോ, അടിക്കോ? അയ്യേ, ഒറ്റാട്ടം കൂടി, ഒറ്റ അടിണ്ടാക്കല്ലേ, ഒറ്റാട്ടം കൂടി. വേഗം വേഗം വേഗം. റെഡിയാണോ? ഓക്കെ. ഐഷേ, എന്താ റിച്ചു? നീ പഠിച്ചോ? ഞാൻ ഒരു വട്ടം കൂടി കാണിച്ചതാ. ഞാൻ ഒറ്റ ഏ ആ അങ്ങനെ അറിയരുത്. ഞാൻ കാണിച്ചതാ, നീക്കോ. ആ നേരത്തെ എടുത്തോ എടുത്തോ എടുത്തോ.
ഇനി
ആ നീ ചെയ്തോ. ആ ചെയ്. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ആ നീ കളിച്ചോ അവിടുന്ന്. റിച്ചു ഡെയിലി വരുമ്പോ എനിക്ക് ഓരോരോ അടി കിട്ടുന്നയാ. ഇന്ന് വാങ്ങിയ എനിക്ക് ഇന്ന് അടി കിട്ടിയിട്ടില്ല.
കിട്ടി.
എപ്പോ ഇന്ന് എനിക്ക് അടി കിട്ടിയില്ല, ഭാഗ്യം. അല്ലെങ്കിൽ ഡെയിലി എനിക്ക് അടി കിട്ടിയില്ലോ. ഇവൻ വരുന്ന ദിവസം വല്ല എനിക്ക് അടിയായിരുന്നു. വെറുതെ വന്നിട്ട് തല്ലുക, മുടി പിടിച്ച് വലിക്കുക, കടിക്കുക. നീ ഇനി ആരും അടിക്കൂലല്ലോ. ആ അതാണ് നല്ല കുട്ടി. പുറത്തെ റിച്ചുവിന്റെ സൗണ്ട് ഒക്കെ ഉണ്ട്. കുറെ നേരം വാല് മുട്ടുണ്ടായിരുന്നു. ഞാൻ വാലിൽ ചെയ്തിട്ട് കുറ്റി കിട്ടുക. എടാ എന്ത് നിനക്ക് ഇവിടേക്ക് നനച്ച് ഞാൻ അമ്മ ഒന്ന് കേട്ടോട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കും.
ജിമിൻ.
ജിമ്മിന്റെ മേത്തൊക്കെ എന്തിനാ ഒഴിച്ചാ? നീ ആകെ ഞാൻ വന്നപ്പോ ചോദിച്ചു നീ ആകെ പാകരിക്കും. ഇതെന്ത് കാട്ടി വെച്ചിക്കണേ നോക്ക്. ആ അമ്മന്ന് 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 അമ്മന്ന്.
ഇവനെ ഇവിടേക്ക് വെള്ളം ഇതാക്കിയിട്ട് വലിയ വടിയെടുത്ത് എന്റെ ഞാൻ വാല കുറ്റിയിട്ടപ്പോ വാലൊക്കെ വന്ന് എന്തോരം അടി അടിച്ചതെന്നറിയോ? അതൊക്കെ ഇവിടേക്ക് ചളിയാക്കിയിട്ട് ആ നല്ല അടി കേട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട്. എങ്ങോട്ട് ഓടണേ? ഏയ് എങ്ങോട്ടാ എങ്ങോട്ടാ എങ്ങോട്ട് ഓടണേ? ഏ
എന്താടാ?
എന്തായിരുന്നല്ലേ നോക്ക്, ജിമ്മിന്റെ മേത്ത് നനച്ച് എന്നെ വടിയെടുത്ത് തല്ലാൻ വന്നേ.
ആര്?
ഇതാ ഈ വടി, ഈ വടിയൊന്നും അല്ല, അതൊക്കെ ഇത്ര തടിയുള്ള വടി, വലിയ വടി ആയതുകൊണ്ട് ഞാൻ വാല് കുറ്റിയിട്ടപ്പോലെ വാതിൽക്ക് വന്ന് കുറെ നേരം അടിച്ച്.
നല്ല പൊട്ടിക്കും ഞാൻ. ആ നല്ല പൊട്ടിക്കും, സത്യം പറയാ. ആ ഇത് തുടക്കി, ഇതാരെ കൂടെ തുടപ്പിക്കും മോനെ.
ഇതൊക്കെ
അതാ വാടി എടുത്ത് കൊടുക്ക് തുടക്കാന്. പിന്നെ അത് നിർത്തിർത്തോ, എടുക്കേ, തുടക്കി തുടക്കി, ഇവിടെ തുടക്കി.
അതാ എന്നെ കൂടെ ഇക്കോട്ടുക പനിയാ
നീ എന്നെ എന്താ പറ്റായി? നിന്നോട് ഇവിടെ വന്നാ പറഞ്ഞ
പനിയാണ്.
ഏ
ഈ ചൂണ്ടില്ല
അതിന് ഞാൻ എന്താണ്
മോളിമ മോളിമ മോളിമ
ഇവിടെ തുടക്കണത്? ആ
അതൊക്കെ എന്ത് ചെയ്യാ കൈ പിടിച്ചടക്കണേ താട്ടിങ്ങോട്ട്.
ചൂണ്ടില്ല.
ആ ചൂണ്ടല്ല. ആ ശരിയാ, ഇനി നീ കളിക്കാൻ പറഞ്ഞു വാട്ടോ. നീ കളിക്കണ പേരും പറഞ്ഞു ഇങ്ങോട്ട് വാ. എന്റെ ചെരുപ്പ് എടുക്കല്ലേ, അത് കളഞ്ഞോ, അത് പഴയതാ, ഞാൻ ഇടാത്തിയത്. ഇല്ലല്ല അത് പഴയതാ, അതുകൊണ്ടല്ലേ ഒരു ചെരുപ്പ് കാണാത്തെ. എനിക്കറിയില്ല, നീ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കോ. അവിടെ ചെരുപ്പാടെ വെക്ക്. ഇവനെന്താണ് ഇങ്ങനെ കളിക്കണേ? ആ അമ്പ റിച്ചോടെ ഫുള്ള് തരികിട കളിക്കാ. ജിമ്മിന്റെ മേത്ത് വെള്ളം ഒഴിച്ച് നായ കടിക്കല്ല, വലിയ വടിയെടുത്ത് വാതിലേക്ക് തല്ലിയാണ് ഇത്ര നേരം. പിന്നെ സിറ്റ് ഔട്ടിൽ മൊത്തം വെള്ളം കൊണ്ട് മറിച്ച്
അതാ അവന്റെ പന്ത് കിട്ടിയാ?
ഇതാണ് വന്ന.
അതിന്റെ പന്ത് എങ്ങോട്ട് അവൻ അവിടുന്ന് അടിച്ചറിഞ്ഞു, ഇവിടുന്നല്ല അവിടുന്ന് തന്നെ അങ്ങോട്ട് വന്നിരുന്നു പന്ത് കൊണ്ട്.
ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ഇവിടെ ഒറ്റക്കൂടെ കളിക്കണ്ടായേ.
അറിയില്ല പിന്നെ എവിടെ പോയിന്ന്.
അവിടെ പോയിട്ടുണ്ട്.
ഇത് അതിലമാ അത് കച്ചറ ഉണ്ടാക്കുള്ളൂ.
അതിന് വെള്ളാക്കല്ലേ?
ആ ഇതെന്താ ഇതെന്താ
അത് ഞാൻ വിളക്ക് കഴിക്കാനുള്ളതാ, നിലവിളക്ക്.
കഴുകാനോ?
ആ
ആ എടുക്കല്ലേട്ടോ, അത് മണലല്ലേ അതില്. മറ്റേ ബോളും ബാറ്റൊക്കെ എടുത്തിട്ട് വന്ന് പിന്നെ ഞങ്ങളെ രണ്ടാളെ അടിച്ച് കളിച്ചിട്ടോ. പിന്നെ കുറെ കഴിഞ്ഞപ്പോ ഇവന്റെ സ്വഭാവം മാറി, എന്നെ തല്ലാൻ തുടങ്ങി.
അതുകൊണ്ട്
ഓഫായിക്കോ ഓഫായിക്കോ, മതി മതി കഴിക്കേ.
വേമെന്ന് വടി കൊണ്ട് വെള്ളത്തിൽ കളിക്കണേ.
പോവാണോ? മൂപ്പരെ കാണുമ്പോഴും പാവം തോന്നും. ഇനിയിപ്പോ എന്താ പറയാ, അത്രയും വികൃതി കളിക്കണ്, വെറുതെ ഒന്ന് തല്ലുക, പോട വട്ടീന്നൊക്കെ വിളിക്കുക, എന്താ ചെയ്യാ. ആ പോണ്, ആ വീണു.
ചെതായി. ചെടി മുടി, ചെടിയ മുടി.
മെല്ലെ പോയിക്കോ.
അല്ല ഒച്ച കേട്ട് ഞാൻ വീണത്.
ഞാൻ എന്തോ ഒരു ഒച്ച കേട്ടാ ഓടി വന്നേ. ഇപ്പൊ സമയം ഒരു 9:46 ആയിട്ടുണ്ട് കേട്ടോ. എല്ലാരും ചോറ് കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാരും ഓരോ സൈഡില് കടന്നുറങ്ങുന്നുണ്ട്. ഇവിടെ കിങ്ങിണി ഇവിടെ എന്തയോ എഴുതി പഠിക്കുന്നുണ്ട്. ഇവിടെ അമ്മ കടന്നുറങ്ങുന്നുണ്ട്. അമ്മ എത്ര സീരിയൽ കണ്ടിട്ടുണ്ടാവും?
നാലെണ്ണം കണ്ട്.
നാലെണ്ണോ? പകലും രാത്രിയും ഉറങ്ങാറുണ്ട്. പിന്നെ നിങ്ങളെ പിന്നെ ഇത് കുറച്ച് കഴിഞ്ഞ് എനിക്കാണെങ്കിൽ നെറ്റൊന്നും ഇല്ലല്ലോ ടി വിയിൽ കാണേ.
ടിവിയിൽ കണ്ടോ?
അതിന്
ഇപ്പൊ ഒന്നും ഉറങ്ങില്ല, പിന്നെ കേക്കാ ടിവിയിൽ കണ്ടൂടെ?
എൻ്റെ നെറ്റൊന്നും ഇല്ല. എൻ്റെ നെറ്റ് അപ്ലോഡാക്കി കഴിഞ്ഞ്.
എന്നിട്ടുണ്ട് നീയല്ല അന്ന് എന്തോ നെറ്റ് വേണം എന്നിട്ട് എന്തൊക്കെ വാങ്ങാൻ വേണ്ടി പൈസ വാങ്ങി എൻ്റെ കയ്യിന്ന്.
ഏത്
നെറ്റ് എന്തോ പറഞ്ഞല്ലോ അപ്പൂസ്.
നെറ്റോ?
നെറ്റല്ലടാ, എന്തൊക്കെ ടിവിയിൽ.
ആ അതെൻ്റെ ഫാം പേയിലൊക്കെ എനിക്ക് അടുത്ത റീചാർജിൽ റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്
അതെ ചെയ്തോ?
ചവിട്ടല്ല തലേക്ക്.
എൻ്റെ കാലട്ടിയതാണ്.
എന്നിട്ട് ചെയ്തോ? ചെയ്തോ?
നാളെ അക്ഷയ പോകണം.
എന്തിന്?
നായി തലേക്ക് ചവിട്ടണ
അക്ഷയ നാളെ അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ പോയിട്ട് ചെയ്യണം. എൻ്റെ ഫാം പേ ഉണ്ട്, എനിക്കൊരു ഫാം പേ ഉണ്ട്. അതിലാണ് എനിക്ക് പൈസ കുറച്ചുകൂടി ശേഖരിച്ച് വെക്കണമെന്നുണ്ട്. ആ അപ്പം അതാണ് ഞാൻ പൈസ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ആരുടെയൊക്കെ മൊബൈലിൽ വേണം ആക്കണമെങ്കിൽ,
എന്തിനാ ആരുടെയും മൊബൈലാക്കണത്?
അല്ലെങ്കിൽ അക്ഷയ പോവും.
അക്ഷയ നിന്റെ കിട്ടാ പോരെ.
ആ നമ്മക്കിങ്ങനെ ഫുള്ള് മൊബൈൽ തന്നെ കളിച്ചിക്ക കണ്ടോ? ഈ കിങ്ങിണി ഫുള്ള് മൊബൈലിൽ തന്നെ കളിച്ചു വെക്കൂ. പിന്നെ എന്തെങ്കിലും പണി എന്തെങ്കിലുമൊക്കെ പണി അറിഞ്ഞാൽ മാത്രം വേഗം ബുക്ക് എടുക്കും, പഠിക്കും.
നീ കണ്ടല്ലോ.
എൻ്റെ ഒച്ച കേട്ട് ഓടി വരുവടാ.
ആ
ആ
അതുവരെ ഒരു പണി ചെയ്യില്ല.
ആ ആ നിങ്ങളിങ്ങനെ പറഞ്ഞോ, ഉണ്ടാക്കി പറഞ്ഞോ ഓരോന്ന്.
ആ
എന്നിട്ടില്ലേ വലിയ പണിക്കാരത്തിയാന്ന് വിചാരം.
ആ
നീ അങ്ങോട്ട് പോ.
അമ്മ അങ്ങനെയല്ല, നീ പഠിക്കാനുള്ള പഠിച്ചോ, ഞാൻ ഉറങ്ങാൻ പോട്ടെ.
ഞാൻ വെച്ചോളൂ.
ആ വാലടിച്ചോ, വാ വാലടിച്ചോ.
ഉണ്ണിപ്പാപ്പം വരും തോന്നുന്നു.
ഇനിയിപ്പോ കുറച്ചല്ലേ വരുള്ളൂ. ഞാൻ റൂമിലേക്ക് വന്നിട്ടുണ്ട്. അച്ഛനും അമ്മയും കിങ്ങിണിയും എല്ലാവരും അകത്തെ റൂമിലാട്ടോ. ഞാൻ പുറത്തെ റൂമിലാണ് കിടക്കാറ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നാളെ അടുത്ത നല്ല വ്ളോഗായിട്ട് നാളെ കാണാം. ടാറ്റാ.